ക്രൈസ്തവ പാരമ്പര്യത്തിന്റെയും അവകാശങ്ങളുടെയും സംരക്ഷണത്തിനായി ഒറ്റക്കെട്ടായി മുന്നേറണമെന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. അമിതമായ ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങേണ്ടതില്ലെന്നും ബിഷപ്പ് പറഞ്ഞു. അരുവിത്തുറയിൽ എ കെ സി സിയുടെ നൂറ്റിയാറാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിഷപ്പ് കല്ലറങ്ങാട്ട്.
ക്രൈസ്തവ സമൂഹത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും കാർഷിക, വിദ്യാഭ്യാസ മേഖലകളിലും ന്യൂനപക്ഷ അവകാശ വിഷയങ്ങളിലും ശക്തമായ ഇടപെടലുകൾ നടത്തുന്ന കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റിയാറാം ജന്മവാർഷിക സമ്മേളനമാണ് അരുവിത്തുറയിൽ നടന്നത്. അരുവിത്തുറ സെന്റ് ജോർജ് കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച റാലിയോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. നിരവധി പ്രവർത്തകർ പങ്കെടുത്ത റാലി ടൗണിലൂടെ അരുവിത്തുറ പള്ളി അങ്കണത്തിൽ എത്തിച്ചേർന്നു. പ്ലോട്ടുകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന റാലിയിൽ എല്ലാ രൂപതകളിൽ നിന്നുമുള്ള സമുദായ നേതാക്കളും പാലാ രൂപതയിലെ എല്ലാ ഇടവകകളിൽ നിന്നുമുള്ള സമുദായ അംഗങ്ങളും യുവജനങ്ങളും പങ്കാളികളായി. തുടർന്ന് നടന്ന സമുദായ സമ്മേളനം പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങുന്നതിനായി നട്ടെല്ല് വളയ്ക്കേണ്ട ആവശ്യമില്ലെന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ക്രൈസ്തവ സമൂഹത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി ഒറ്റക്കെട്ടായുള്ള പോരാട്ടമാണ് ആവശ്യം. ഇത്തരം പ്രവർത്തനങ്ങളിൽ എ കെ സി സിക്ക് ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കുടിയേറ്റം ഒരിക്കലും കയ്യേറ്റമല്ല. കൃഷിയും കൃഷിക്കാരും കർഷകരും ഇല്ലാത്ത ഒരു സമുദായത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധ്യമല്ല. ജനസംഖ്യാക്രമത്തിൽ ക്രമാതീതമായ കുറവ് സംഭവിക്കുന്നത് നമ്മളുടെ സമുദായത്തിൻ്റെ ഏറ്റവും വലിയ ബലഹീനമായ ഒരു മുഖമാണ്. അതുപോലെ തന്നെ നമ്മളുടെ സമുദായത്തിലെ അംഗങ്ങൾ ക്രമാതീതമായിട്ട് അന്യരാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്നതും നമ്മെ വളരെയധികം ബാധിക്കുന്നുണ്ട്. നമ്മളുടെ സമുദായത്തിലെ ദളിതരെ വേണ്ടതുപോലെ സമുദ്ധരിക്കാൻ നമുക്ക് പറ്റാതെ വന്നിട്ടുണ്ട്. ഇ ഡബ്ല്യു കാറ്റഗറിയിൽപ്പെട്ടവരുടെ എണ്ണം വളരെയധികം നമ്മളുടെ സമുദായത്തിൽ പെരുകയാണ്. മദ്യവും മയക്കുമരുന്നും വഴി നമ്മുടെ സമുദായം ബലഹീനമാകുന്നുണ്ട്. നമുക്ക് സമുദായ ബോധം സ്വന്തമാക്കാൻ സമുദായ ബോധം പകർന്നു തന്ന അൽമായര്, മേലധ്യക്ഷന്മാർ, വൈദികര്, സമർപ്പിതര്, അവരെക്കുറിച്ചുമെല്ലാം നമ്മൾ സവിസ്തരം പഠിക്കേണ്ടതായിട്ടുണ്ട്.
മുന്നോക്ക സമുദായങ്ങളുടെ സാമ്പത്തിക സംവരണത്തിനുള്ള പരിധി പഞ്ചായത്തുകളിൽ രണ്ടര ഏക്കറിൽ നിന്നും അഞ്ചേക്കറായും വാർഷിക വരുമാനം എട്ട് ലക്ഷവുമായി ഉയർത്തണമെന്നും ബിഷപ്പ് ആവശ്യപ്പെട്ടു. നിരവധി ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ റദ്ദാക്കിയിട്ടുണ്ട്. അതിനെതിരെ ശക്തമായി സ്വരമുയരണം. സമുദായത്തിന്റെ അവകാശങ്ങൾക്കും സമൂഹത്തിന്റെ നന്മയ്ക്കും വേണ്ടി എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്നും നേതാക്കന്മാരോട് മുഖത്തു നോക്കി സംസാരിക്കേണ്ട സമയമായെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ മാർ തോമസ് തറയിൽ പറഞ്ഞു. സമ്മേളനത്തിൽ കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലം അധ്യക്ഷനായിരുന്നു. കത്തോലിക്ക കോൺഗ്രസ് ബിഷപ്പ് ലെഗേറ്റ് മാർ റെമീജിയോസ് ഇഞ്ചനാനി മുഖ്യ പ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ ജന്മദിന സന്ദേശം നൽകി. ഇടുക്കി ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നിൽ അനുഗ്രഹ പ്രഭാഷണവും ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ സമുദായ ജാഗ്രതാ സന്ദേശവും നൽകി. കത്തോലിക്ക Congress global general secretary Rajeev Kochuparambil, global director father doctor Philip Kaviyil, Pala രൂപത ഡയറക്ടർ ഫാദർ ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ, അരുവിത്തുറ ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലേൽ, സഭാതാരം ജോൺ കച്ചിറമറ്റം, പാലാ രൂപത പ്രസിഡന്റ് ഇമ്മാനുവൽ നിധീരി, സെക്രട്ടറി ജോസ് വട്ടുകുളം, ഭാരവാഹികളായ ഡോക്ടർ ജോബി കാക്കശ്ശേരി, ടെസ്സി ബിജു, ഡോക്ടർ ജോസുകുട്ടി ഒഴുകയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Pala.